തൃത്താലയിൽ നിയമവിരുദ്ധ മണ്ണ് ഖനനത്തിന് പിന്തുണയേകി രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ പ്രബല ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ജനപ്രതിനിധികളായ ആളുകൾ വരെ ഇത്തരം കേസുകളിലുണ്ടെന്നും ഇവരെ ഒറ്റപ്പെടുത്താൻ നാട്ടുകാർ മുന്നോട്ട് വരണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
മണ്ണെടുക്കാൻ ഉള്ള ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ നാട്ടുകാർ മുന്നോട്ട് വരിക കൂടി വേണം. ഞാനിപ്പോൾ ആരൊക്കെയാന്നുള്ളത് പറയില്ല, എൻ്റെ കയ്യിൽ കുറേ ആളുകളുടെ വിവരങ്ങളുണ്ട്. ആരൊക്കെയാന്നുള്ളത് ഇപ്പോൾ പറയുന്നില്ല. അതിൽ ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഇല്ല. ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ തൃത്താലയിലാകെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊന്നും ഭൂഷണമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ വിഭാഗം ആളുകളും ഇത്തരം പ്രവൃത്തികളെ, നിയമവിരുദ്ധമായി നടക്കുന്ന ഇത്തരം പ്രവൃത്തികളെ അംഗീകരിക്കാൻ പാടില്ല. അതാണ് പറയാനുള്ളത്. ഇവിടെ കർശനമായിട്ട് നിയമം നടപ്പാക്കി.
തിരുമിറ്റക്കോട് പള്ളിപ്പാടത്ത് അപകട സാധ്യത ഉയർത്തുന്ന മണ്ണ് ഖനന പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ണ് ഖനനം നടക്കുന്ന പള്ളിപ്പാടത്തെ കുന്നിൻ മുകളിൽ നിന്നും ഭീമൻ പാറ ജനവാസ മേഖലയിലേക്ക് ഒരാഴ്ച മുൻപ് ഉരുണ്ടു വീണിരുന്നു. താഴ്വാരത്തെ മരങ്ങളിൽ തട്ടി പാറ നിന്നതിനാൽ കുന്നിന്റെ താഴ്ഭാഗത്തെ 10ഓളം കുടുംബങ്ങൾ അത്ഭുതകരമായാണ് അന്ന് രക്ഷപ്പെട്ടത്. ഒരാൾ പൊക്കത്തിലുള്ള വലിയ പാറ ഉഗ്രശബ്ദത്തോടെ താഴേക്കുരുണ്ടു വീഴുകയായിരുന്നു. കുന്നിൻ ചെരുവിൽ ആടുമേച്ചുകൊണ്ടിരുന്ന വയോധികൻ ഓടിമാറിയതിനാൽ ജീവൻ നഷ്ടമാകാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ 7 മാസക്കാലത്തിലേറെയായി ജനവാസ മേഖലയ്ക്കരികിലെ കുന്നിൻ മുകളിൽ മണ്ണ് ഖനനം തകൃതിയായി പുരോഗമിക്കുകയാണ്. ഇതിനിടെ ഭീമൻ പാറ താഴേക്കുരുണ്ടു വീണതോടെ പ്രതിഷേധവും ശക്തമായിരുന്നു. ഇതിനിടെയാണ് മന്ത്രി പ്രദേശത്ത് സന്ദർശനം നടത്തുന്നത്.
ഇനി ഇവിടുന്ന് മുകളിൽ നിന്ന് എത്രണ്ണം വരും എന്നുള്ളത് നമ്മൾ ആലോചിക്കണ്ടേ?
നിറയെ എടുത്ത് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ കല്ല് കംപ്ലീറ്റ് വീഴാവുന്ന പാകത്തിനാണ്. എന്തെങ്കിലും ചെറിയൊരു ഇത് വന്നു കഴിഞ്ഞാൽ മുഴുവൻ താഴെ വീഴും.
മഴ പെയ്താൽ എന്ത് ചെയ്യും? എന്താ നമ്മൾ ഏ
കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട്, മണ്ണടക്കം കൊണ്ട് പോരും. നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്ത് നാച്ചുറൽ ഡ്രെയിനേജുകളെല്ലാം സ്ഥിരപ്പെടുത്താൻ, ബെഞ്ച് കറക്റ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ കോയർ മാറ്റ് വിരിച്ച് ചെടികൾ വെക്കുക.
എന്താ നിർദ്ദേശം?
പിന്നെ
അല്ലല്ല, അതൊന്നും ഇപ്പോൾ അടിയന്തരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന
കല്ലുകൾ പിന്നോട്ട് വലിച്ചിട്ട് സേഫ്റ്റി ഉറപ്പാക്കണം.
അത് സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടി എടുക്കാൻ പറയാറുണ്ട്.
ഉറപ്പാക്കാൻ.
ഒരു കാരണവശാലും ഇങ്ങനെയൊരു സംഭവം ഇനി ആവർത്തിക്കാൻ വരരുത്. ഇവിടെ ചെയ്യാനും പറ്റില്ല എന്ന് പറയാം.
നിർത്തി വെച്ചു. സ്റ്റോപ്പ് അമൗണ്ട് ഇഷ്യൂ ഇനി ഇഷ്യൂ ഇല്ല.
പ്രത്യേകിച്ച് മാത്രമല്ല, മഴ പെയ്താൽ വീണ്ടും അപകട സാധ്യതയാണ്.
അപകടമുണ്ടായ ഉടൻ തന്നെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട ശേഷം ഖനന പ്രവൃത്തികൾ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതായി മന്ത്രി പറഞ്ഞു. പ്രദേശത്തെ സ്ഥിതി ആശങ്ക ഉളവാക്കുന്നതാണെന്നും നിയമവിരുദ്ധമായും സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയുമാണ് മണ്ണ് ഖനനമെന്നും ഇത്തരം നിയമവിരുദ്ധ പ്രവൃത്തികൾ അനുവദിച്ചു നൽകാനാവില്ലെന്നും മന്ത്രി പറഞ്ഞു. മുൻ തൃത്താല MLA VK Chandran, Thirumittacode panchayat president T Suhara, TP Muhammad, ഉന്നത ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ മന്ത്രിക്കൊപ്പം സന്ദർശനത്തിൽ പങ്കെടുത്തു.
ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ പരിശോധിക്കാനും വിലയിരുത്താനുമാണ് വന്നത്. കഴിഞ്ഞ ദിവസം ഈ മണ്ണെടുക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു വലിയ പാറ, ഉരുളൻ പാറ താഴെ പതിച്ചതിൻ്റെ ഒരു വീഡിയോ എനിക്ക് പ്രദേശവാസികളെല്ലാവരും അയച്ചു തന്നിരുന്നു. ഇവിടുത്തെ ഒരു പ്രാദേശിക ചാനലിൽ വന്ന വീഡിയോ അയച്ചു തന്നിരുന്നു. അപ്പോഴാണ് ഈ ഇത്ര ഗുരുതരമായിട്ടുള്ള സ്ഥിതിയാണ് ഇവിടെ എന്നുള്ളത് മനസ്സിലാവുന്നത്. ഉടൻ തന്നെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടു ജിയോളജിസ്റ്റിന് നിർദ്ദേശം കൊടുത്ത് ഇവിടെ നിർത്തിവെപ്പിക്കാം. അന്ന് തന്നെ നിർത്തിവെപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്നാണ് സ്ഥിതിഗതികൾ വളരെ ഗൗരവമുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്ര ഗുരുതരമായൊരു സ്ഥിതി ഉണ്ടെന്ന് നേരത്തെ ധാരണ ഉണ്ടായിരുന്നില്ല. ഈ കല്ല് വന്ന് വീണ ആ വീഡിയോ വന്നതിനെ തുടർന്നാണ് ഈ ഗൗരവം ബോധ്യപ്പെട്ടത്. ഞാൻ ആ പ്രാദേശിക ചാനലിനെ അഭിനന്ദിക്കുകയാണ്, ഈ സംഗതി പുറത്തു കൊണ്ടുവരാൻ ഇടയാക്കിയത് അതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ ഇവിടെ സന്ദർശിക്കണം തീരുമാനിച്ചത്. ഉദ്യോഗസ്ഥരെ എല്ലാവരും വന്നിട്ടുണ്ട്. തഹസിൽദാരുണ്ട്, അതുപോലെ റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്, പിന്നെ ജിയോളജിസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ആ പ്രദേശം മുഴുവൻ പോയി കണ്ടു. വളരെ ആശങ്കയുളവാക്കുന്നതാണ് അവിടുത്തെ സ്ഥിതി. നിയമവിരുദ്ധമായിട്ടും മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചിട്ടുമാണ് ഈ മണ്ണെടുപ്പ് അവിടെ നടക്കുന്നത് എന്നതാണ് അവിടെ പോയപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം. അപ്പം അതിൽ നിയമാനുസൃതമുള്ള നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ ജിയോളജിസ്റ്റ് തയ്യാറാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. കളക്ടറുമായിട്ടും ചീഫ് സെക്രട്ടറിയായിട്ടും ഞാൻ ഇന്നലെ തന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ സംസാരിച്ചിരുന്നു. അപ്പോൾ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു മണ്ണെടുപ്പും അനുവദിക്കുകയില്ല. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനവും ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല, ആരായിരുന്നാലും ശരി. പിന്നെ അതിന് കൂട്ടുനിൽക്കുന്നതും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് അക്കാര്യത്തിലും ഒരു ജാഗ്രത ഉണ്ടാവണം. ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള മണ്ണെടുപ്പിന് ഒരു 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 കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിരെ ജനങ്ങളും നല്ല ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നിയമം നടപ്പാക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാവരും ഉണ്ട്. അവരുടെ സാന്നിധ്യത്തിലാണ് പറയുന്നത്. ഇതിനുശേഷം ഞാൻ അവരുമായിട്ട് പ്രത്യേകമായിട്ടുള്ള മീറ്റിംഗും ചേരുന്നുണ്ട്. കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.